എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ജീവിത സൗഭാഗ്യമുണ്ടാവാനും ജീവിത സുഖം അനുഭവിക്കാനും നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ആഗ്രഹമില്ലാത്തവർ ആരും ഉണ്ടാവില്ല. പലവർക്കും പലതരം മോഹങ്ങളായിരിക്കും. ജോലിയാണെങ്കിൽ, തൊഴിൽ, അതുപോലെ തന്നെ സാമ്പത്തികമാണെങ്കിൽ, വീടാണെങ്കിൽ, വിവാഹമാണെങ്കിൽ, അതുപോലെ സുഹൃത്തുക്കളാണെങ്കിൽ, അതുപോലെ ബിസിനസ് ആണെങ്കിൽ, എല്ലാ കാര്യങ്ങൾക്കും ഓരോരുത്തർക്കും ഓരോ തരം ഇഷ്ടങ്ങളാണ്. ആ ഇഷ്ടങ്ങൾ നമുക്ക് സാധിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ പ്രണയമായിക്കോട്ടെ, വിവാഹമായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അവരുടെ ആ ഇഷ്ടം സാധിക്കുമ്പോഴാണ് അവർക്ക് എന്താണ് നല്ല സന്തോഷവും സമാധാനവും ഉണ്ടാവുള്ളൂ. ചില ആളുകൾക്കൊക്കെ എന്ന് വെച്ചാൽ ഒരു ഇഷ്ടപ്പെട്ട ഒരാളെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആളുടെ സൗഹൃദം എന്നേക്കുമായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് അവരെന്താണ്, അവർക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷെ അത് പെട്ടെന്നായിട്ട് ബ്രേക്കപ്പ് ആവും. അപ്പൊ എന്ത് ചെയ്യും? അവർ പല വഴിപാടുകളും പൂജകളൊക്കെ നടത്തി, അവിടെ തൊഴുത് പ്രാർത്ഥിച്ചു, ഇവിടെ തൊഴുത് പ്രാർത്ഥിച്ചു, അങ്ങനെയൊക്കെ പല സ്ഥലത്തും കണ്ടമാനം കാശ് ചിലവാക്കിയിട്ട് ഒരു ഗുണമില്ലെന്ന് പറയും. അതെന്താ കാരണം വെച്ചാൽ ആ ഒരു ഇഷ്ടമാണ് സാധിക്കേണ്ടത്. ഈശ്വരന്റെ ഭാഗത്ത് നിന്ന് അനുഗ്രഹം കൊണ്ട് നമുക്ക് പല കാര്യങ്ങളും നടന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സ്റ്റേജും ഈശ്വരാനുഗ്രഹം കൊണ്ടായിരിക്കും. പക്ഷേ നമ്മൾ വിചാരിച്ചൊരു കാര്യം നടക്കാത്തതിന്റെ പിന്നിൽ തന്നെ നമുക്ക് ആ ഒരു സന്തോഷം നമുക്ക് ഫീൽ ചെയ്യാതെ പോകും. അതാണ് നമുക്ക് നടക്കേണ്ടത്. കാരണം വെച്ചാൽ നമുക്ക് എല്ലതും ഉണ്ട്, പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം അവിടെ ബന്ധുസായി കിടക്കുകയാണ്, കാരണം നടക്കാതെ കിടക്കുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ആ കാര്യം സാധിപ്പിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതിന് മനസ്സിൽ നമുക്ക് ഇഷ്ടം തോന്നുന്ന കാര്യം. ഇപ്പൊ ചില ആൾക്കാർ വിമാനം മേടിക്കണം, ട്രെയിൻ മേടിക്കണം, ഇങ്ങനത്തെ ഒന്നും സാധനം കാശുണ്ടായാലും ഇഷ്ടപ്പെട്ടിട്ടും കാര്യമില്ല, നടക്കണ കാര്യം. കാരണം വെച്ചാൽ ഈ ഇത് പറയില്ലേ, ഇപ്പൊ വിഷ്ണുമായെ പൂജിച്ചാൽ കടങ്ങൾ വീടും എന്ന് പറഞ്ഞാല് എന്നാ ഇന്ത്യയിലെ കടം വീട്ടിൽ തന്നേന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ചോദിക്കുമല്ലോ. ഈ മുട്ടുന്യായങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വ്യക്തികൾക്ക് അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് അങ്ങനെ ആ ഒരു രീതിയിലാണ് നമുക്കിത് ഫലവത്തായിട്ട് വരിക. അതാണ്. അതപ്പോ ഇതിന് വേണ്ടിയിട്ട് എന്താണ് വളരെ അധികം ഇതിനു വേണ്ടി നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. നമുക്ക് നടക്കില്ല എന്ന് തോന്നുന്നത് ഒരാളുടെ ഇഷ്ടം നമുക്ക് കിട്ടാൻ വേണ്ടി ഡോക്ടറെ അടുത്ത് പോയിട്ട് കാര്യമില്ല, അതുപോലെ തന്നെ മറ്റുള്ള ചികിത്സകളെ കൊണ്ട് കാര്യമില്ല. ഇത് എന്ന് പറയുന്നത് ഒരു മനസ്സ് മാറ്റ ക്രിയയാണ്. അതുപോലെ തന്നെ മറ്റൊരാൾക്ക് നമ്മളോട് തോന്നേണ്ടതായിട്ടൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ സമ്പത്ത് ഉണ്ടാവേണ്ടതായിട്ടൊരു കാര്യമാണ്. അങ്ങനെ ശത്രുക്കൾ ഒഴിയേണ്ട കാര്യമാണ്. അങ്ങനെ എന്ത് കാര്യമാണോ നമ്മൾ വിചാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ നടക്കേണ്ട കാര്യം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇത് ജപിക്കുക. അപ്പൊ അതെന്താന്ന് വെച്ചാൽ ഈ ജപിക്കുക എന്ന് പറയുന്നത് നമുക്കൊരു ഇഷ്ടമുള്ള ഒരാളെയാണ് ആഗ്രഹം കിട്ടാനാണ് വേണ്ടിയിട്ടാണ് ജപിക്കണമെങ്കിൽ നമ്മളിവിടെ ആ വ്യക്തിയുടെ മുഖത്തെ ധ്യാനിക്കുക. അതുപോലെ തന്നെ നമുക്കെന്താണ്, വിവാഹം നടക്കാനാണെങ്കിൽ നമ്മൾ വിവാഹം നടക്കണേന്ന് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ധ്യാനിക്കുക. അതുപോലെ തന്നെ കടബാധ്യതകൾ തീരാനാണെങ്കിൽ ഭഗവാനെ കടബാധ്യതകൾ തീരണേന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് ചെയ്യുക. അതാണ് നമ്മുടെ ആഗ്രഹം എന്താണോ അത് നമ്മൾ ചൊല്ലുന്ന സമയത്ത് നമ്മൾ മനസ്സിൽ വിചാരിച്ച് ചെല്ലുമ്പോഴാണ് ആ കാര്യത്തിലേക്ക് ഇത് ഫലമായിട്ട് വരുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വെറുതെ ഇങ്ങനെ ഇത് ചൊല്ലിയിട്ട് എനിക്ക് ഗുണം കിട്ടിയില്ല എന്നൊരിക്കലും പറയരുത്. ഇത് ചെയ്യേണ്ടത് 41 ദിവസമാണ്. ഒരു ദിവസം 1000 തവണ വെച്ച് നമ്മളിത് ജപിക്കണം. ഈ ജപിക്കുമ്പോൾ എന്താണ്, പൂർണ്ണമായിട്ട് നമുക്ക് ഫലം കിട്ടാൻ വേണ്ടി നിശബ്ദമായിട്ടും ഏകാഗ്രമായിട്ടും ഇരുന്ന് ജപിക്കുക. ഇപ്പൊ അപ്പുറത്ത് TV വെച്ചിട്ട് അതിന്റെ ബഹളം കേൾക്കുമ്പോൾ അതിന്റെ ഇടയിൽ കുത്തിയിരുന്നിട്ട് ഒരാൾ നാമം ചെല്ലുക, മറ്റൊരു അത് കേൾക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇതുണ്ടാവില്ല. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ, ഈശ്വരീയമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, പ്രാർത്ഥനകൾ ചെയ്യുമ്പോൾ മറ്റുള്ള ഈ സീരിയലും കുന്നാ കുടച്ചക്കറൊക്കെ ഒഴിവാക്കുക. എന്നിട്ട് ഏകാഗ്രവും ശ്രദ്ധയോടും ഭക്തിയോടും കൂടിയിട്ട് ചെയ്യുക. അപ്പോഴാണ് ഇതൊക്കെ നമ്മളിലേക്ക് പെട്ടെന്ന് സ്വായത്തമാക്കാൻ പറ്റുള്ളൂ, അതിൽ ഒരു ഗുണാനുഭവത്തിലേക്കായി വരുള്ളൂ. അത് പ്രത്യേകം എടുത്ത് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഇവിടെ നാമം ചെല്ലണത് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടാവണ്ട. ഇപ്പോൾ സീരിയലാണ് വെച്ചെങ്കിൽ കാണുന്നത്, അത് സ്ഥിരം കാണുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടാവും വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ നാമജപവും കൂടിയാക്കി കൊണ്ടു നടന്നാൽ നമ്മളെ ശ്രദ്ധ അങ്ങോട്ട് പോകും. ഈ ശ്രദ്ധയും ഏകാഗ്രതയും ഒക്കെയാണ് ഇതിന്റെ പ്രധാന ഫലം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മന്ത്രം കണ്ടെത്തിയ ഋഷീശ്വരനെ നമ്മളൊന്ന് സ്മരിക്കണം. അതിനു മുമ്പ് ഗണപതി ഗുരുക്കന്മാരെ ഗണപതിയൊക്കെ നല്ലപോലെ സ്മരിക്കുക, പഞ്ചഭൂതങ്ങളെ അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിക്കുക, അതുപോലെ നവഗ്രഹങ്ങളെ അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രകൃതിയിലെ എല്ലാ സർവ്വചരാചരങ്ങളും ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ സുഖ സൗഭാഗ്യങ്ങളുടെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള മനുഷ്യരായിക്കോട്ടെ, ദൈവങ്ങളായിക്കോട്ടെ, ഭൂതപ്രേത പിശാചി ഗന്ധർവ രക്ഷ രാക്ഷസന്മാരായിക്കോട്ടെ, ആരാണെങ്കിലും അവരൊക്കെ നല്ലപോലെ പ്രാർത്ഥിക്കുക. അതാണ് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ ഈ മന്ത്രം കണ്ടെത്തി ഋഷീശ്വരനെ ഒന്ന് സ്മരിക്കുക. അത് ഛന്ദസ്സൊക്കെ തൊടുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്, ഇതൊന്നും വേണമെന്നില്ല. നമ്മൾ കൈകൂപ്പിക്കൊണ്ട് ഈ മന്ത്രം ജപിച്ചാൽ മാത്രം മതി. അസ്യ ലക്ഷ്മി നാരായണ മന്ത്രസ്യ പ്രജാപതി ഋഷി ഗായത്രീശ്ചന്ദ വാസുദേവോ ദേവത. അസ്യ ലക്ഷ്മി നാരായണ മന്ത്രസ്യ പ്രജാപതി ഋഷി ഗായത്രീശ്ചന്ദ വാസുദേവോ ദേവത. ഇതാണ് നമ്മൾ ഈ ആണ് ജപിക്കേണ്ടത്. ഇത് ജപിച്ചു കഴിഞ്ഞാൽ ഇത് ഋഷീശ്വരനെ സ്മരിക്കലായി. അത് അതിന് ശേഷമാണ് നമ്മൾ ഈ മന്ത്രം ജപിക്കുക. അത് നമ്മൾ 1000 തവണ വെച്ച് ജപിക്കണം. 41 ദിവസമാണ് കണക്ക്. നമുക്കിത് എത്ര കാലം വേണമെങ്കിലും ജപിക്കാം. കാര്യം സാധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ബാക്കി എല്ലാ സുഖമുണ്ട്. ഈ ഒരു കാര്യത്തിന് വേണ്ടി ജപിച്ചവരാണെങ്കിൽ വേണമെങ്കിൽ നിർത്താമെന്ന് മാത്രം. അതൊക്കെ നിങ്ങളുടെ താല്പര്യം, സമയം, സൗകര്യം, ഇഷ്ടവും അതൊക്കെ അതിനനുസരിച്ചാണ് വേണ്ടത്. അപ്പോൾ ഇതെന്ത് വേണം? അതിനുശേഷം നമ്മൾ ഈ മന്ത്രം ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടകാര്യം സാധിക്കുന്നതിന് വേണ്ടി ധ്യാനിച്ചുകൊണ്ട് ലക്ഷ്മി നാരായണ ഈ മന്ത്രം നിങ്ങൾ ജപിക്കുക. ഈ ജപിച്ചു കഴിഞ്ഞാൽ നമ്മൾ നന്നായി പ്രാർത്ഥിക്കും വേണം. ഈ ഛന്ദസ് വീണ്ടും നിങ്ങൾ തൊടണം. അതിനുശേഷം നിങ്ങൾ ഓം നമഃശിവായ എന്നും ഓം നമോ നാരായണായ നമ എന്നും 108 തവണ വീതം നമ്മൾ ജപിക്കും കൂടി വേണം. അപ്പോഴാണിത് പൂർണ്ണമാവുള്ളൂ. അപ്പം മന്ത്രം ഇതാണ്: ഓം ഹ്രീം ഹ്രീം ശ്ലീം ശ്ലീം ലക്ഷ്മി വാസുദേവായ നമ. ഇതാണ് മന്ത്രം. ഇത് നമ്മൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെല്ലാൻ പറ്റും. 1000 തവണ ചെല്ലാൻ ഒരു അരമണിക്കൂറൊക്കെ വേണ്ടുള്ളൂ. എന്നിട്ട് ഏകാഗ്രമായിട്ട് നമ്മൾ കണ്ണടച്ചുകൊണ്ട് ഭഗവാനെ നല്ല ഒരു ഭക്തിപൂർവം അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. എന്നിട്ടാണ് നമ്മൾ നമസ്കരിക്കുക. ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ദോഷങ്ങളൊക്കെ മാറ്റി അനുഗ്രഹിക്കണേ, അല്ലെങ്കിൽ ഇഷ്ടം വിചാരിച്ച കാര്യം നടത്തി തരണേ എന്ന് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇത് പരിപൂർണമായിട്ട് ഫലമുണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളും ക്ഷുദ്രാഭിചാര, ശത്രുബാധ, ദുർമൂർത്തി, പ്രാർത്ഥന, സ്തംഭന, വശീകരണ, മാരണ, പരസ്പര വൈരുദ്ധ്യപരമായിട്ടുള്ള കെട്ടുമുട്ട്, മാട്ടുമാരണ, ആകർഷണ, വശീകരണ കർമ്മങ്ങളുടെ പ്രതിവിധികളും ഒക്കെയാണ് നമ്മളിതിൽ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.